രണ്ടു ദിവസം മുൻപാണ് സംഗീതജ്ഞനായ കെ ജി ജയൻ ലോകത്തോട് വിടവാങ്ങിയത്. തൊണ്ണൂറാം വയസ്സിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏറെക്കാലം ചികിത്സയിലായിരുന്നു കെ ജയൻ. ചൊവ്വാഴ്ച പുലർച്ചെ തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടത്തി. നടൻ മനോജ് കെ ജയന്റെ പിതാവാണ് കെ ജി ജയൻ. സാംസ്കാരിക ചടങ്ങിനിടെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഏവരെയും ഏറെ വിഷമിപ്പിച്ചത് മനോജ് കെ ജയന്റെ ഭാര്യ ആശയുടെ കരച്ചിലാണ്. എനിക്കിനി അച്ഛനില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ആശയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. മക്കൾക്കൊപ്പം ലണ്ടനിലായിരുന്നു ആശ. മരണവാർത്തയറിഞ്ഞ് ഉടനെ തിരിച്ചെത്തിയതാണ്. ഭർതൃപിതാവ് എന്നതിലപ്പുറം സ്വന്തം അച്ഛനെ പോലെയായിരുന്നു കെ ജി ജയൻ ആശയ്ക്ക്. ഇതേ ആത്മബന്ധം മനോജ് കെ ജയന്റെ ആദ്യ ഭാര്യയായ നടി ഉർവശിക്കും കെ ജി ജയനോടുണ്ടായിരുന്നു. മനോജ് കെ ജയനും ഉർവശിയും വേർപിരിഞ്ഞ സമയത്ത് ഏറെ വേദനിച്ചത് കെ ജി ജയനായിരുന്നു. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ സംവിധായകനായ ശാന്തിവിള ദിനേശ്. ഉർവശിയുമായി വല്ലാത്ത ആത്മബന്ധം ജയനുണ്ടായിരുന്നു. മനോജ് കെ ജയനും ഉർവശിയും പിരിഞ്ഞത് മനോജിനേക്കാൾ ഏറെ വേദനിപ്പിച്ചത് അദ്ദേഹത്തിന്റെ അച്ഛനായ ജയനെയാണ്. അതുപോലെ തന്നെ ഞാൻ പോയ ശേഷമേ പോകൂ എന്ന് വിശ്വസിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അകാലത്തിലെ മരണവും ഒരുപാട് തളർത്തി. മനോജ് കെ ജയനും ഉർവശിക്കും ജനിച്ച കുഞ്ഞാറ്റ എന്ന കുട്ടി എന്നും അദ്ദേഹത്തിന് തീരാ ദുഃഖം തന്നെയായിരുന്നു. മനോജും ഉർവശിയും പിരിയാൻ പാടില്ല എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹവും. എനിക്കറിയാവുന്നത് വെച്ച് മനോജിന് ഉർവശിയുടെ വീട്ടുകാരുമായി ഇപ്പോഴും നല്ല ബന്ധം തന്നെയാണ്. ഉർവശിയുമായി മാത്രമേയുള്ളൂ ഈ ഒരു അകൽച്ച. അതവർക്ക് തമ്മിൽ പാച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം. അവരുടെ പേഴ്സണൽ ലൈഫിൽ എന്താ പറ്റിയതെന്ന് അറിയില്ല. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു. മരണം വരെയും ജയനെ വിഷമിപ്പിച്ചത് ഇക്കാര്യമാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. രണ്ടായിരത്തിലാണ് മനോജ് കെ ജയനും നടി ഉർവശിയും വിവാഹിതരാകുന്നത്. തേജ ലക്ഷ്മി എന്നാണ് ഇവർക്ക് പിറന്ന മകളുടെ പേര്. കുഞ്ഞാറ്റ എന്നാണ് ചെല്ലപ്പേരായിട്ട് വിളിക്കുന്നത്. വിവാഹമോചന സമയത്ത് പല ആരോപണങ്ങളും വന്നിരുന്നു. ഉർവശിയുടെ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടമായിരുന്നു അത്. മകൾക്ക് വേണ്ടി ഇരുവരും നിയമ പോരാട്ടത്തിനിറങ്ങി. ഇപ്പോൾ മകൾ അച്ഛനും അമ്മയ്ക്കുമൊപ്പം സമയം ചിലവഴിക്കാറുണ്ട്. മകൾക്കൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം തന്നെ ഉർവശി സോഷ്യൽ മീഡിയാസിൽ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ ഉർവശിയെക്കുറിച്ച് തേജ ലക്ഷ്മി ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയുണ്ടായി. അമ്മയുടെ അഭിനയം ഒരുപാട് ഇഷ്ടമാണെന്നും മകളായ തേജ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. ശ്രീദേവി പോലും അമ്മയുടെ ഫാനായിരുന്നുവെന്ന് അറിഞ്ഞപ്പോൾ താൻ അമ്പരന്ന് പോയെന്നാണ് തേജ ലക്ഷ്മി പറഞ്ഞത്. ഇപ്പോൾ അഭിനയ രംഗത്തേക്ക് കടന്നു വരാനുള്ള തയ്യാറെടുപ്പിലാണ് തേജ ലക്ഷ്മി. ഉർവശിയാണെങ്കിൽ സിനിമകളുടെ തിരക്കിലും. ഉർവശി ഷൂട്ടിംഗ് തിരക്കുകളിലായതുകൊണ്ടാണ് കെ ജി ജയൻ മരിച്ച സമയത്ത് എത്തിപ്പെടാൻ സാധിക്കാതിരുന്നത്. അതിനു പകരമായി തന്നെ ഉർവശിയുടെ ചേച്ചിയും നടിയുമായ കലാരഞ്ജിനിയും കൽപ്പനയുടെ മകളായ ശ്രീമയിയും മൃതദേഹം കാണാൻ എത്തിച്ചത്. എന്നാൽ മനോജ് കെ ജയന്റെ രണ്ടാമത്തെ ഭാര്യയായ ആശയുടെ കരച്ചിൽ വളരെ അരോചകമായിരുന്നു എന്നാണ് പലരുടെയും അഭിപ്രായം. എന്തിനാണ് ഇങ്ങനെ നിലവിളിക്കുന്നതെന്നും അദ്ദേഹത്തിനെ ശാന്തമായി പോകാൻ അനുവദിക്കൂ എന്നൊക്കെയായിരുന്നു പലരും കമന്റ്സുകളിലൂടെ പറയുന്നത്.
ഒരുപാട് പേർ നെഗറ്റീവായിട്ടാണ് ആശയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇത് വെറും അഭിനയമാണെന്നും അദ്ദേഹത്തിന് രോഗമുണ്ടായിരുന്ന സമയത്തൊന്നും അദ്ദേഹത്തിനെ നോക്കാൻ ഇവിടെ നിൽക്കാതെ ലണ്ടനിൽ പോയിരിക്കുകയായിരുന്നില്ലേ എന്നൊക്കെയാണ് പലരും അഭിപ്രായം. ഇത് അച്ഛനോടുള്ള സ്നേഹമല്ലെന്നും എല്ലാവരെയും കാണിക്കാനുള്ള അഭിനയമാണെന്നും പലരും പറയുന്നു. ഉർവശിയേക്കാൾ മികച്ച നടിയാണ് ആശയെന്നാണ് ആ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ.